കേരളത്തിൽ പനിബാധിതരുടെ എണ്ണം വർദ്ധിച്ചിട്ടും ഏറ്റവും പുതിയ കണക്കുകൾ സർക്കാർ പുറത്തുവിടുന്നില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി എലിപ്പനി കണക്കുകൾ ആരോഗ്യവകുപ്പ് മറച്ചുവെച്ചു. ജൂൺ മുപ്പതിനാണ് സംസ്ഥാനത്തെ അണുബാധയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. മുമ്പ് Director of Health Services website രോഗബാധയെക്കുറിച്ചുള്ള ദൈനംദിന അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് ദിവസമായി വെബ്സൈറ്റിൽ അപ്ഡേറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. പ്രസിദ്ധീകരണത്തിന്റെ അഭാവത്തിന് ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. ജൂണിൽ എച്ച് വൺ എൻ വൺ, ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയുടെ കേസുകൾ വർദ്ധിച്ചു വരികയാണ്. നിലവിൽ കഴിഞ്ഞ മാസം അവസാനം വരെയുള്ള കണക്കുകൾ മാത്രമാണ് വെബ്സൈറ്റിൽ ഉള്ളത്. ജൂലൈ മാസത്തെ കണക്കുകൾ പുറത്തുവിടുന്നതിലെ കാലതാമസം സംബന്ധിച്ച് അധികൃതർ വിശദീകരണം നൽകിയിട്ടില്ല. പകർച്ചപ്പനി പടരുന്ന സാഹചര്യത്തിൽ നിയമസഭയിലുൾപ്പെടെ സംസ്ഥാനത്ത് കണക്കുകൾ മറച്ചുവെച്ചത് സുപ്രധാന ചർച്ചാ വിഷയമായി. മെയ് മാസത്തെ അപേക്ഷിച്ച് ജൂണിൽ എച്ച് വൺ എൻ വൺ കേസുകൾ നാലിരട്ടിയും ഡെങ്കിപ്പനി കേസുകൾ ഇരട്ടിയുമാണ്. ജൂലൈയിൽ രോഗബാധിതരുടെ എണ്ണത്തിൽ കുത്തനെ വർധനയുണ്ടാകുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് പനി നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ചൊവ്വാഴ്ച നിയമസഭയിൽ ഉറപ്പു നൽകി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ യു ഡി എഫ് അടിസ്ഥാനരഹിതമായ ആശങ്കകൾ ഉന്നയിക്കുകയാണെന്ന് അവർ വിമർശിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് അധികാരത്തിലിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ കാലയളവിലെ പതിമൂന്ന് പോയിന്റ് ഒരു ലക്ഷത്തിൽ നിന്ന് ഈ വർഷം ആദ്യ പകുതിയിൽ പനിബാധിതരുടെ എണ്ണം പന്ത്രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷമായെന്നും അവർ പറഞ്ഞു. കൂടാതെ ഡെങ്കിപ്പനി മരണനിരക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ പോയിന്റ് മൂന്ന് നാല് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറഞ്ഞു.